അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് വരികയാണ്. നമ്മുടെ Vijay, നമ്മുടെ എന്താ പറയുക, തമിഴ്നാടിൻ്റെ ദളപതി സിനിമ നിർത്തിയിട്ട് രാഷ്ട്രീയ പ്രവേശനം തുടങ്ങുകയാണെന്നുള്ള ഒരു വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആരാധകരും അദ്ദേഹത്തോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ സിനിമയിൽ നിന്ന് പൂർണ്ണമായി വിട്ടു പോകരുത്, വർഷത്തിൽ ഒരു സിനിമയെങ്കിലും നമുക്ക് ചെയ്തു തരണം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തോട് നേരിട്ട് പറയുന്ന വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു തലയാട്ടിയിട്ടൊക്കെ അങ്ങ് പോകുന്ന ഒരു സീനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഈ ഒരു ജനങ്ങളുടെ ഈ ഒരു അഭ്യർത്ഥനയൊക്കെ മാനിച്ചത് ആണോന്നറിയില്ല, അദ്ദേഹം സിനിമ പൂർണ്ണമായും ഒഴിവാക്കില്ല. വർഷത്തിൽ ഒരു സിനിമ എന്തായാലും നമ്മുടെ കേരളം, തമിഴ്, ഇന്ത്യ മൊത്തം അദ്ദേഹത്തിൻ്റെ ഫിലിമുകൾ ഓടുന്നുണ്ട്. അപ്പോൾ ഒരു ശുഭവാർത്തയാണ് വന്നിട്ടുള്ളത്. Vijay സിനിമയിൽ എന്തായാലും ഉണ്ടാകും. 2026-ലെ എലക്ഷൻ വരുന്നുണ്ട്. അതിലെ റിസൾട്ടിനനുസരിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി പരിപാടികളൊക്കെ വരാൻ പോവുക. അപ്പോൾ Vijayയുടെ വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് ദളപതി 16 ആണ്, പിന്നെ ഗോട്ട് ആണ്. പിന്നെ ദളപതി 70 എന്ന് പറഞ്ഞിട്ടൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് Vijay കഥകൾ കേൾക്കുന്നുണ്ടെന്ന് ഒരു വാർത്തയൊക്കെ വരുന്നുണ്ട്. രണ്ട് സംവിധായകർക്ക് അദ്ദേഹത്തിൻ്റെ കഥകൾ ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആരാധകർ പ്രതീക്ഷിക്കുന്നത് സജീവമായിട്ട് സിനിമയിൽ വരണം തന്നെയാണ്. കാരണം അത്രയും ഫാൻസുള്ള ഒരു ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പ്രായമൊന്നും കൂടുതൽ പ്രായമൊന്നും ആയിട്ടില്ല. മുഖത്തിന് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും ഒരു ചുറുചുറുക്കുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. എന്തായാലും സിനിമയിൽ അദ്ദേഹത്തിന് നല്ല ഒരു സ്കോപ്പുള്ള സമയമാണ്. നല്ല ഒരു ഇറങ്ങുന്ന ഫിലിമുകളാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ സ്റ്റോറികളൊക്കെ അദ്ദേഹം സിനിമയിൽ, അദ്ദേഹത്തിൻ്റെ സിനിമ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിൽ 2026-ൽ അദ്ദേഹത്തിനൊരു പുതിയൊരു കാൽവെപ്പ് നടത്തുകയാണ്. അവിടെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. എന്താണെങ്കിലും സിനിമ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. ഈ Vijayയുടെ രാഷ്ട്രീയമായിട്ട് വരുവാ, Vijayയുടെ രാഷ്ട്രീയത്തിലേക്ക് കടക്കണ സമയത്ത് Vijayയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫിലിമൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയില്ല. അല്ലു അർജുനൊക്കെ ചെയ്യുന്ന മാതിരി ഒരു സിനിമ ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. പിന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, ഒരുപാട് പ്രശ്നങ്ങളും അതിൻ്റെ അഭിമുഖീകരിക്കലും ഒരുപാട് എന്താണ് പ്രചരണങ്ങളും അദ്ദേഹത്തിന് എന്താ പറയുക ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു സമയമായിരിക്കും. അപ്പോൾ മാക്സിമം ഒരു ഫിലിമെങ്കിലും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ആരാധകർക്ക് വേണ്ടിയിട്ട് ചെയ്തു തരികയാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. കാരണം അത്രയ്ക്കും ഒരു നല്ല ഒരു ആക്ടറാണ് Vijay, എല്ലാവർക്കും അറിയാം. ഓക്കെ.